മൃഗസംരക്ഷണ വകുപ്പിലെ അശാസ്ത്രീയവും അനധികൃതവുമായി നടത്തിയ സ്ഥലം മാറ്റത്തിന്റെ ദുരിതം പേറുകയാണ് ഒരു വിഭാഗം ജീവനക്കാർ. ആഗസ്റ്റ് മാസം അവസാന ആഴ്ചയിലേക്ക് കടക്കുമ്പോഴും നിരവധി പേർക്ക് ജൂലൈ മാസത്തിലെ ശമ്പളം ലഭിച്ചിട്ടില്ല. വകുപ്പിലെ സ്ഥലം മാറ്റങ്ങൾ സ്പാർക്ക് വഴി ഓൺലൈൻ മാർഗത്തിലൂടെ ചെയ്യണമെന്ന സർക്കാർ ഉത്തരവും കോടതി നിർദ്ദേശവും അവഗണിച്ചുകൊണ്ട് ഏതാനും ചിലർക്ക് വേണ്ടി നടത്തിയ സീനിയർ വെറ്റിനറി സർജന്മാരുടെ അനധികൃത സ്ഥലമാറ്റം ഹൈക്കോടതി സ്റ്റേ ചെയ്തതാണ് സ്ഥിര താൽക്കാലിക ജോലിയിലുള്ള നിരവധി പേർക്ക് ശമ്പളം വൈകുന്നത്. ശമ്പളം വൈകുന്നതിൽ പ്രതിഷേധിച്ച് കേരള ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ അഞ്ചൽ മൃഗാശുപത്രിക്ക് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. കേവലം 8000 രൂപ പ്രതിമാസ വേതനം കൈപ്പറ്റുന്ന ജീവനക്കാരുടെ പോലും വേതനം മാറി നൽകാത്തത് തികച്ചും മനുഷ്യത്വരഹിതമായ നടപടിയാണെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരള Live Stock Inspectors Association General Secretary G Sajikumar പറഞ്ഞു. 29-നകം ശമ്പളം ലഭ്യമാക്കിയില്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടറെ ഉപരോധിക്കലടക്കമുള്ള ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
തവണ ചോദ്യം ചെയ്യുകയും ആ കോടതികൾ, ബഹുമാനപ്പെട്ട കോടതികൾ പല ഉത്തരവുകളിലൂടെ മൃഗസംരക്ഷണ വകുപ്പിലെ സ്ഥലം മാറ്റങ്ങൾ സ്പാർക്ക് വഴി ഓൺലൈൻ സ്ഥലമാറ്റങ്ങൾ നടപ്പിലാക്കണമെന്ന് വളരെ ശക്തമായ ഭാഷയിൽ കോടതി നടപടികളിലും കോടതി അലക്ഷ്യ നടപടികളിലൂടെയും പലതവണ ആവർത്തിച്ചിട്ടും ഇതൊന്നും കൂട്ടാക്കാതെ ഇഷ്ടക്കാർക്ക് വേണ്ടിയിട്ട് മാത്രം നടത്തുന്ന സ്ഥലം മാറ്റങ്ങൾ. അങ്ങനെയാണ് ഇപ്പോൾ വെറ്റിനറി സർജന്മാരുടെ പ്രൊമോഷൻ ഉത്തരവിനോടൊപ്പം 43 സീനിയർ വെറ്റിനറി സർജന്മാരുടെ സ്ഥലം മാറ്റവും നടത്തിയത്. അപ്പോൾ കോടതിയിൽ പോയപ്പോൾ തന്നെ കോടതി അത് സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്? സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാവും, ഒരു ഉത്തരവ് കോടതി സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ പഴയ ഉത്തരവ് എന്താണോ അത് നിലനിർത്തണമെന്നുള്ളതാണ്. ഇവിടെ നിന്ന് കോടതി ഉത്തരവ് സ്റ്റേ വന്നതിന് ശേഷം തന്നെ ആ ഡേറ്റിലും പഴയ ഡേറ്റിലും ഒക്കെ തന്നെ സ്ഥലം മാറിയവർ പഴയ ലാവണത്തിലേക്ക് തിരിച്ചു പോകാതെ പുതിയ ലാവണത്തിൽ ഇരുന്ന് അറ്റൻഡൻസ് ഒപ്പിടുന്ന അവസ്ഥയാണുള്ളത്. ഇന്ന് രാവിലെ കൂടി ഹൈക്കോടതിയിലെ പ്രമുഖനായ ഒരു അഡ്വക്കേറ്റ് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്, നിങ്ങളുടെ DDOമാർക്ക് ഇത്ര ബോധമില്ലാത്തവരായി മാറിയോ? ഇവരൊക്കെ തന്നെ പുതിയ ലാവണത്തിൽ ജോയിൻ ചെയ്ത് എന്ന് പറയപ്പെടുന്നതും അവിടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നതും അവിടത്തെയുള്ള രജിസ്റ്ററുകളും അതുപോലെ തന്നെ അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങളും നിർവഹിക്കുന്നത് നിയമവിരുദ്ധമാണ്.
മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, ചീഫ് സെക്രട്ടറി അടക്കം ഉന്നതർക്ക് പരാതി നൽകിയിരിക്കുകയാണ് ജീവനക്കാരിപ്പോൾ. ധർണാ സമരത്തിൽ ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. K Ramesh, doctor Anand, H Nizam, K Anu, Anilkumar, Noufal Khan, Beena Begum, Geethakumari, Jeena Sasidharan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Anchal.